എല്ലാത്തിലും മിസ് ചെയ്യുന്നെന്നല്ല, പക്ഷേ ചിലപ്പോൾ അവിടെ ആ
ജാസ്മിൻ ജാഫറിനെ മലയാളികൾക്ക് സുപരിചിതമായ മുഖമാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലാണ് ആദ്യം ജാസ്മിനെ എല്ലാവർക്കും പരിചയം. കൊറോണ കാലത്ത് ബ്യൂട്ടി വ്ലോഗ് ചെയ്താണ് ജാസ്മിൻ തുടങ്ങിയത്. വളരെ പെട്ടെന്ന് തന്നെ യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സിനെ നേടാൻ ഇവർക്ക് സാധിച്ചു. ഇതിനുശേഷമായിരുന്നു മലയാളികൾ ബിഗ് ബോസിൽ ജാസ്മിനെ കണ്ടത്. ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായി മാറാൻ ജാസ്മിന് സാധിച്ചെങ്കിലും അതുപോലെ തന്നെ സൈബർ അറ്റാക്കും താരത്തിന് നേരിടേണ്ടതായി വന്നു. ഗബ്രിയുമായുള്ള അടുപ്പത്തെ തുടർന്ന് വലിയ വിമർശനമാണ് ജാസ്മിൻ നേരിട്ടത്. ഹൗസിൽ നിന്ന് പുറത്തിറങ്ങി അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ജാസ്മിൻ. ഷോ തീരുന്നതോടെ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള സൗഹൃദവും അവസാനിക്കുമെന്ന് പലരും പറഞ്ഞിരുന്നു. എന്നാൽ വിമർശനങ്ങളോടെല്ലാം കാറ്റിൽ പറത്തുന്ന ജാസ്മിനെയാണ് പിന്നീട് കണ്ടത്. ഷോയ്ക്ക് ശേഷവും ഇരുവരും തമ്മിലുള്ള സൗഹൃദം ശക്തമായി തുടരുകയാണ്. ജാസ്മിൻ്റെ യൂട്യൂബ് ചാനലിൽ സ്ഥിരം സാന്നിധ്യമാണ് ഗബ്രി. ഇരുവരും ഒന്നിച്ചുള്ള ഫോട്ടോഷൂട്ടുകളും റീലുകളും വൈറലായി മാറാറുണ്ട്. ബിഗ് ബോസിന് ശേഷവും മുൻപത്തെ പോലെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ജാസ്മിൻ. ജാസ്മിനും ഗബ്രിയും ഒന്നിച്ചു നടത്തുന്ന തായ്ലൻഡ് യാത്രയും മറ്റു യാത്രകളുടെ വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതിനിടയിൽ ജാസ്മിനും ഗബ്രിയും തമ്മിൽ അടിച്ചു പിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. എന്നാൽ അതിനുള്ള മറുപടിയുമായി താരങ്ങളും എത്തിയിരുന്നു. വീണ്ടും ഇവരൊന്നിച്ചുള്ള വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് ഇതിനൊക്കെയുള്ള മറുപടികൾ താരം നൽകിയത്.